ഓമന കുഞ്ഞമ്മ നാളെ ജയിൽ മോചിതയാകുകയാണ്. 8 വർഷത്തെ ജയിൽ ജീവിതം കഴിഞ്ഞ് നാളെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. ഓമന എന്നാണ് പേര്. എന്നാൽ ഓമനയുടെ അമ്മയുടെ പേരോട് ചേർത്ത് ഓമന കുഞ്ഞമ്മ, അമ്മയുടെ പേര് കുഞ്ഞമ്മ എന്നായിരുന്നു. അങ്ങനെയാണ് നാട്ടുകാർ ഓമനെ ഓമന കുഞ്ഞമ്മ എന്ന് വിളിക്കുന്നത്. ഈ കേസിന് ആസ്പദമാകുന്ന സംഭവം നടന്നിട്ട് 8 വർഷങ്ങൾ കഴിഞ്ഞു, 9 വർഷത്തോളമായി. തൻ്റെ മകളെ നശിപ്പിക്കുവാൻ ശ്രമിച്ച ഒരുവനെ വെട്ടുകത്തിക്ക് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് ഓമന കുഞ്ഞമ്മ ജയിലിലായത്. കോടതി ഓമന കുഞ്ഞമ്മയെ ശിക്ഷിച്ചു. ഓമന കുഞ്ഞമ്മയുടെ അമ്മ കുഞ്ഞമ്മയും ഓമനയും താമസിച്ചിരുന്ന വീട്ടിൽ വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലായിരുന്നു. ഓമനയുടെ അമ്മ ജോലിക്കൊക്കെ പോയാണ് ഓമനയെ വളർത്തിയത്. അച്ഛൻ നേരത്തെ മരിച്ചു പോയിരുന്നു. ഓമന പ്രായമായപ്പോൾ വിവാഹം കഴിച്ചു. അവർക്ക് 2 മക്കളുമുണ്ടായി, 2 പെൺമക്കൾ. എന്നാൽ ഇതിനോടിടയ്ക്ക് ഓമനയുടെ ഭർത്താവിന് അറ്റാക്ക് വന്ന് മരിച്ചു പോവുകയായിരുന്നു. അതിനുശേഷം ആ സ്ത്രീയും തോട്ടത്തിൽ ജോലിക്ക് പോയി, തേയിലത്തോട്ടത്തിൽ ജോലിക്ക് പോയി. അങ്ങനെയാണ് കുടുംബം പോറ്റിക്കൊണ്ടിരുന്നത്. ആ തോട്ടത്തിലെ ഒരു കങ്കാണിയായിട്ട് വന്ന ഒരു ചെറുപ്പക്കാരൻ ഓമനയെ കണ്ടപ്പോൾ അയാൾക്ക് ഓമനെ ഇഷ്ടമായി. അങ്ങനെ കൂട്ടുകാരോടെയും നാട്ടുകാരോടെയും പറഞ്ഞ് ഓമനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് താല്പര്യം പറഞ്ഞു. അങ്ങനെ ഓമന കുഞ്ഞമ്മയുടെ അമ്മയും എല്ലാം കൂടെ സഹകരിച്ച് ആ വിവാഹം നടത്തി. അയാൾ ഓമനയുമായിട്ട് വീട്ടിൽ താമസം ആരംഭിച്ചു. ആദ്യമൊക്കെ അയാളുടെ നല്ല സ്വഭാവമാണെന്ന് എല്ലാവരും ധരിച്ചു. പക്ഷേ എന്നാൽ അയാളുടെ സ്വഭാവം വളരെ മോശമായിരുന്നു എന്ന് പിന്നീടാണ് ആ സ്ത്രീക്ക് മനസ്സിലായത്. എല്ലാവർക്കും മനസ്സിലായി. തന്നെയല്ല, അയാൾ ദിവസവും മദ്യപിച്ച് വീട്ടിൽ വരുന്ന സ്വഭാവമായി. തന്നെയല്ല, മറ്റുള്ള സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളും അയാൾക്കുണ്ടായിരുന്നു. ഓമനക്കുഞ്ഞമ്മ വളരെ സൗന്ദര്യവതിയാണ്. ഭർത്താവ് മരിച്ചെങ്കിലും കുഞ്ഞുങ്ങളെ വളർത്തി വളരെ മര്യാദയും മാന്യമായ രീതിയിൽ ജീവിക്കുകയാണ്. ഒരു പേരുദോഷവും കേൾപ്പിച്ചില്ല. പലരും ഓമനക്കുഞ്ഞമ്മയുമായിട്ട് അടുക്കുവാൻ ശ്രമിച്ചെങ്കിലും ഒരിക്കൽ പോലും ആ സ്ത്രീ അതിനെ വശംവദയായിട്ടില്ല. ഒടുവിൽ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും നിർബന്ധത്തിനാണ് ആ മനുഷ്യനുമായിട്ട് വിവാഹം കഴിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. എല്ലാവരും നിർബന്ധിച്ചു, കുഞ്ഞുങ്ങൾ വളർന്നു വരികയല്ല, അവരുടെ കാര്യങ്ങൾ നോക്കണം, തന്നെയല്ല ഒരു കുടുംബനാഥൻ വേണമല്ലോ എന്നുള്ളതായ ആ ഒരു തീരുമാനത്തിലാണ് അവർ ആ വിവാഹത്തിന് സമ്മതിച്ചത്. പക്ഷേ വിവാഹം കഴിഞ്ഞതോടുകൂടി ജീവിതത്തിൽ അല്ലെ വീട്ടിൽ പ്രശ്നങ്ങൾ വീണ്ടും ഏറി വരികയായിരുന്നു. അയാളുടെ വഴിപിഴച്ച അല്ലെ വഴിവിട്ടുള്ളതായ ജീവിതം ആ കുഞ്ഞമ്മയുടെ ജീവിതത്തിൽ വളരെ പ്രയാസമായി. തന്നെയല്ല, തൻ്റെ മക്കളോട് ഉള്ള പെരുമാറ്റവും വളരെ മോശമാകുന്ന രീതിയിലാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. പലപ്പോഴും അവരത് വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഒടുവിൽ അയാൾ എങ്ങനെയും ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ളതായ ഒരു ആഗ്രഹം വരെ അവർക്കുണ്ടായി. കാരണം അത്രയ്ക്ക് മോശമാകുന്ന സ്വഭാവമായിരുന്നു അയാളുടെ. കൂട്ടുകാരുമായിട്ട് വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ കുഞ്ഞമ്മ ഇതിനെ വിലക്കി. എങ്കിലും അയാളത് വക വച്ചാതെ മുന്നോട്ട് പോയി. ദിവസവും മദ്യപിക്കും, വീട്ടിൽ അന്വേഷിച്ച് കൊടുക്കത്തില്ല. കിട്ടുന്നതൊക്കെയും മദ്യപിച്ച് കൂട്ടുകാരുമൊത്ത് ഉല്ലസിച്ച് നടക്കുന്നൊരു സ്വഭാവമായിരുന്നു അയാളുടേത്. ഓമന രണ്ട് പെൺമക്കൾ, മൂത്തവൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയവൾ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അവരെ വളരെ ശ്രദ്ധയോടാണ് ഓമന നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ആ തൻ്റെ കൂടെ കൂടിയേക്കുന്ന മനുഷ്യൻ അത്ര സ്വഭാവ ശുദ്ധി ഉള്ളവനല്ലെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. പലപ്പോഴും അയാളുടെ നോട്ടവും ഭാവവും കണ്ടു കഴിഞ്ഞപ്പോൾ ഓമനയ്ക്കും വളരെ പ്രയാസമുണ്ടായി. തങ്ങളുടെ മക്കളുടെ മേലൊരു കണ്ണ് വേണമെന്ന് എപ്പോഴും അവൾ ചിന്തിച്ചു. പലപ്പോഴും മൂത്ത മകള് അമ്മയോട് പറയാറുണ്ട്, അമ്മേ, ആ ചാച്ചൻ്റെ ആ നോട്ടവും ഭാവവും കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു. പലപ്പോഴും എന്നെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കും. ചിലപ്പോഴെന്നോട് വേണ്ടാത്ത രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് വളരെ പേടിയാണെന്ന് ഓമനയോട് ഈ മകൾ പറയാറുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചാണ് ഈ അമ്മ ആ വീട്ടിൽ ജീവിച്ചത്. കാരണം പകൽ പണിക്ക് പോകുമ്പോൾ ഓമനയുടെ അമ്മയെ വളരെ പറഞ്ഞ് എല്ലാം ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. കാരണം വളരെ മക്കളെ വളരെ ശ്രദ്ധിച്ച് വേണം. അയാളെ എപ്പോഴേലും കുടി കഴിഞ്ഞ് വന്ന് ആവശ്യത്തിലൂടെ പെരുമാറുകയൊക്കെ ചെയ്യും. അങ്ങനെ അമ്മ മറ്റുള്ളവരെ വിളിച്ച് വിവരം അറിയിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഈ ഓമന ദിവസവും പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. തൻ്റെ മക്കളെക്കുറിച്ചുള്ള ആ ആവലാതിയും ആ പേടിയും ആ ഭയവും മനസ്സിൽ ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് ഓമന ഓരോ ദിവസം തള്ളി വിട്ടുകൊണ്ടിരുന്നത്. അന്ന് ഞായറാഴ്ചയായിരുന്നു. അന്ന് തേയിലത്തോട്ടത്തിൽ പണിയില്ല. രാവിലെ ഓമനയുടെ അമ്മയും ഇളയ മകളും കൂടെ പള്ളിയിലേക്ക് പോയി. മൂത്ത മക്കൾക്ക് അന്ന് തലവേദനയായിരുന്നു. അപ്പം പറഞ്ഞു, ഞാനിന്ന് പള്ളിയിൽ പോകുന്നില്ല അമ്മേ. അപ്പോൾ ഓമന പറഞ്ഞു, എന്നാൽ നീ പള്ളിയിൽ പോകണ്ട, ഞാനും പോകുന്നില്ല. ഒരു കാര്യം ചെയ്യുക, അവിടെ കിടന്നോ എന്ന് പറഞ്ഞ് ഓമന വീട്ടിലെ ജോലികളൊക്കെയും ചെയ്ത് പറമ്പിലോട്ട് ഇറങ്ങിപ്പോയി. എന്തോ എടുക്കാൻ വേണ്ടി പോയതാണ്. പെട്ടെന്നാണ് വീട്ടിലെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് മകളുടെ ആ വലിയ അലർച്ചയും കരച്ചിലും കേട്ടത്. ഓമന പെട്ടെന്ന് ഓടി വന്നു കഴിഞ്ഞപ്പോഴേ ആ മനുഷ്യനെ ആ മകളെ കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കി കട്ടിലിൽ കയറി അവരുടെ കൂടെ കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അയാൾ എപ്പോഴാണ് വീട്ടിൽ വന്ന് കയറിയെന്ന് ഓമനയ്ക്ക് യാതൊരു നിശ്ചയമില്ല. കാരണം രാവിലെ ഇറങ്ങിപ്പോയതാണ്. അയാൾ മദ്യപിച്ചാണ് വന്നേക്കുന്നുള്ള കാര്യം മനസ്സിലായി. അയാൾ ഞായറാഴ്ചയായല്ലോ, അപ്പം തൻ്റെ മകൾ വീട്ടിൽ കാണും, താൻ പള്ളിയിൽ പോയി കാണും എന്നുള്ളതായി ആ ധാരണയിലായിരിക്കും കയറി വന്നത്. ഏതായാലും ഓമനയ്ക്ക് ആകപ്പാടെ ആ ഒരു കലി കയറി. എന്ത് ചെയ്യണമെന്നൊരു നിശ്ചയമില്ലാതെ എൻ്റെ മകളെ വിടുമെന്നും പറഞ്ഞ് അവരെ പിടിച്ചു മാറ്റി. അപ്പോൾ ആ മനുഷ്യൻ ആ ഓമനെ പിടിച്ചു തള്ളി. എന്നിട്ട് മകളെ പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർക്കുകയായിരുന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് വീണിടത്തുനിന്ന് എഴുന്നേറ്റ് വന്ന ഓമന ഒന്നും നോക്കില്ല, അടുക്കളയിൽ ചെന്ന് കയ്യിൽ കിട്ടിയ വാക്കത്തിയാണ്. ആ വാക്കത്തിയോട് വന്നിട്ട് അയാൾ പറഞ്ഞു, എൻ്റെ മകളെ വിടാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ നീ എന്തോ ചെയ്യുമെന്ന് അയാൾ ചോദിച്ചു. ഓമനയുടെ നേരെ കൈ ഓങ്ങി. എന്നാൽ ഓമന കയ്യിൽ നിന്ന് വെട്ടുകുത്തിയിട്ട് അയാളുടെ കഴുത്തിന് വെട്ടി. 2-3 പ്രാവശ്യം ആഞ്ഞാഞ്ഞ് വെട്ടി. വെട്ടുകൊണ്ട് അയാൾ മറിഞ്ഞ് താഴെ വീണു.
ഒടുവിലെ ആ ബഹളങ്ങളും ഒച്ചപ്പാടും കേട്ട് നാട്ടുകാരൊക്കെയും ഓടിക്കൂടി. ഒടുവിൽ പോലീസ് വിവരം അറിഞ്ഞു. പോലീസ് ഓമനയുടെ വീട്ടിൽ വന്നു. ഓമനയെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ കേസായി, കോടതിയായി. അങ്ങനെയാണ് ഓമന ജയിലിലായത്. ഓമന ജയിലിലായതിനു ശേഷം മക്കളെ ഓമനയുടെ അമ്മയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ 8 വർഷത്തെ ജയിൽ ജീവിതം കഴിഞ്ഞ് നാളെ ഓമന ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. തൻ്റെ മക്കളെ കാണാനുള്ള ആർത്തിയോടെ, തങ്ങളുടെ മക്കളുടെ അടുത്ത് പോകാനുള്ള ആർത്തിയോടെ ആ സ്ത്രീ വളരെ വെമ്പൽക്കോടെ ആ രാത്രി കഴിച്ചു കൂട്ടി.